സർവോപരി നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെ വളർത്തിയ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ദൈവദാസന്മാരുടെ കണ്ണീര് വീഴാതെ പ്രാർത്ഥിക്കണം. അതിന് പകരം അവരുടെ അനുഗ്രഹം മേടിച്ചാൽ അത് വലിയൊരു അനുഗ്രഹമായിരിക്കും. കരമുയർത്തി ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്തേ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പം നിങ്ങൾ ഓർക്കും ഈ ദൈവദാസന്മാരെന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അതുകൊണ്ടാണ് എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിങ്ങളെ നടത്തിയവരെ എന്ത് ചെയ്യണം? ഓർക്കണം. അതിൻ്റെ 13-ാം അധ്യായം തുടർന്ന് പോകുമ്പോൾ 17-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പം കാണുന്നുണ്ട്, നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് അവർക്ക് എന്ത് ചെയ്യണം? കീഴ്പ്പെട്ടിരിക്കണം. അവർ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി ജാഗരിച്ചിരിക്കുന്നു. അതവർ ഞരങ്ങിക്കൊണ്ടല്ല, സന്തോഷത്തോടെ ചെയ്യുവാൻ ഇടവരുത്തണം. അല്ല ഞാൻ നിങ്ങൾക്ക് എന്തല്ല, നന്നല്ല. ഈ വാക്കെന്നെ ബാധിപ്പിച്ചു. അവർ ഞരങ്ങിക്കൊണ്ട് ചെയ്യരുത്, പിന്നെ എന്ത് ചെയ്യണം? ഒരിക്കലും ദൈവദാസന്മാരുടെ കണ്ണീര് വീഴരുത്. ചിലപ്പം നമുക്ക് ഭയങ്കര മിടുക്കൊക്കെ കൂടുമ്പോൾ, ഞാൻ ഒരു പ്രസ്ഥാനത്തിൽ വളർന്നവനാണ്. ഒരു പക്ഷേ 5 വൻകര പോയി ഞാൻ പ്രസംഗിച്ചാലും ഞാൻ പഠിക്കുകയും ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ ലോക്കൽ സഭയുടെ പാസ്റ്ററെക്കാട്ടിയും വലിയവനല്ല. ഞാൻ ചിലപ്പോൾ ലോകമറിയുന്നൊരു ദൈവദാസനാണെങ്കിലും ഞാനൊരു പ്രാദേശിക സഭയുടെ അംഗമാണെങ്കിൽ എൻ്റെ മേൽ അതികർത്തൃത്വമുള്ളത് എൻ്റെ ദൈവദാസനാണ്. അതാണ് അതിൻ്റെ സത്യം. ആ സത്യം വിശ്വസിക്കുന്നവരൊക്കെ ദൈവത്തിന് സ്തോത്രം ചെയ്ത്. അപ്പം നോക്കുക, നിങ്ങളെ നടത്തുന്നവർ അവർ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി എന്ത് ചെയ്തിരിക്കുന്നു? ജാഗരിച്ചിരിക്കുന്നു. അത് അവരൊരിക്കലും എങ്ങനെ ചെയ്യാൻ പാടില്ല? ഞരങ്ങാൻ പാടില്ല. ഉറക്കെ പറഞ്ഞേ, ഞരങ്ങാൻ പാടില്ല. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്? ഞരങ്ങാൻ പാടില്ല. ഞാൻ ഈ യാത്രകളിൽ ഒത്തിരി സ്ഥലങ്ങളിൽ താമസിച്ചു. പ്രായമുള്ള ദൈവദാസന്മാർ താമസിക്കുന്ന പാസ്റ്റേജുകളിൽ താമസിക്കുമ്പോൾ പാതിരാത്രികളിലൊക്കെ കരച്ചിൽ കേട്ട് ഞാൻ ഉണർന്നിട്ടുണ്ട്. എന്താ ശബ്ദം? അടുത്ത മുറിയിൽ നിന്ന് തേങ്ങൽ ഉയരുന്ന കാണാം. യാമങ്ങളിൽ എഴുന്നേറ്റിട്ട് തൻ്റെ സഭയിലുള്ള ഓരോ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന കർത്തദാസന്മാർ. അപ്പം നിങ്ങൾ പറയും, പാസ്റ്റർമാരെല്ലാവരും കൈ നനയാതെ മീൻ പിടിക്കുന്നവരാ. അല്ല പ്രിയരെ, ആരെക്കാട്ടിലും കൂടുതൽ ഞങ്ങൾ അധ്വാനിക്കുന്നവരാ. എനിക്ക് ഈ യോശുവയുടെയൊക്കെ പുസ്തകത്തിലെ ഒരു വാക്യമില്ലേ, പെട്ടകം എടുത്തുകൊണ്ട് പുരോഹിതന്മാർ വരുന്നു, അവരുടെ കാല് വെള്ളത്തിൽ ചവിട്ടിക്കൊണ്ട് യോർദാൻ രണ്ടായിട്ട് പിരിഞ്ഞു, യോർദാൻ രണ്ടായിട്ട് പിരിഞ്ഞു. അപ്പം നമുക്കൊരു അത്ഭുതം തോന്നും, അയ്യോ ഞാനിത് പ്രസംഗിക്കുമായിരുന്നു, യോർദാൻ പിരിഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി പിരിയാൻ പോവുകയാണ്, നിൻ്റെ മുമ്പിലിരിക്കുന്ന യോർദാൻ സ്റ്റെപ്പ് എടുക്കൂ. പക്ഷെ എനിക്കിപ്പോൾ അത് പറയാൻ പേടിയാണ്. കാരണം ഈ പെട്ടകം എടുത്തുകൊണ്ട് വന്ന പുരോഹിതന്മാർ ആദ്യമായിട്ട് ഇറങ്ങുമ്പം യോർദാൻ കരകവിഞ്ഞ് എന്ത് ചെയ്യും? ഒഴുകും. കരകവിഞ്ഞൊഴുകുന്ന ആറ്റിറങ്ങാനൊക്കത്തില്ലേ? പമ്പയാറ്റിൽ ഇപ്പോഴും ഇറങ്ങാനൊക്കത്തില്ല. നിങ്ങൾക്കറിയാം, പമ്പയാറിൻ്റെ വെള്ളം കുറഞ്ഞു. കാരണം എവിടെയാണ് ഈ ചള്ള കിടക്കുന്ന അറിയത്തില്ല. അതാണ് പമ്പയാറിൻ്റെ പ്രശ്നം. അന്ന് രാത്രി വെള്ളത്തിൽ പോയ ഒരു സഹോദരനെ ഇന്ന് വരെ കിട്ടിയിട്ടില്ല. കാരണം ആദ്യം ആറിൻ്റെ ഗതി മാറി, ആറിൻ്റെ സ്വഭാവം മാറി.
കാരണം പണ്ട് എത്ര പോയാലും മൂന്നാം ദിവസം അല്ലെങ്കിൽ കണക്കുണ്ട്, അഞ്ചാം ദിവസം അങ്ങേയറ്റം ഏഴാം ദിവസം പൊങ്ങിയിരിക്കും. 3, 5, 7 ഒറ്റ സംഖ്യയുടെ കണക്കാണ് പഴമക്കാർ പറയുന്നത്. പക്ഷേ ഇന്നതെല്ലാം പ്രതീക്ഷയും കളഞ്ഞിട്ടും പൊങ്ങിയില്ല. ചള്ളയ്ക്കകത്ത് പൊന്തിയതായിരിക്കാം. അതും എവിടെയാണ് ചള്ളയെന്നറിയത്തില്ല. പക്ഷേ ഇവർക്ക് ഇറങ്ങാതിരിക്കാൻ ഒക്കത്തില്ല. ആദ്യമായിട്ട് ഈ പുരോഹിതന്മാർ ഇറങ്ങുമ്പോൾ ഉറപ്പുണ്ടോ ഇത് രണ്ടായിട്ട് മാറുമെന്ന്? ഇല്ല, രണ്ടും കൽപ്പിച്ചിറങ്ങി. കാരണം ഇത്രയും ജനത്തിന് വേറെ വഴിയില്ല. പുരോഹിതനെ ഇറങ്ങി. അപ്പം ഞാൻ പറയും, തിരിഞ്ഞു നോക്കി കാണും കൊച്ച്, അപ്പേ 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 എവിടെ പോവാ അപ്പേ? ഇനിയും ഒന്നുകൂടെ വിളി കേട്ട് തിരിഞ്ഞു നോക്കിയാൽ പെട്ട കിട്ടിയിട്ട് അതിൻ്റെ പുറകെ പോകും. അതുകൊണ്ട് കണ്ണും പൂട്ടി പാസ്റ്റർ ഒരു ഇറക്കം ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പം എല്ലാവരും അക്കരെ കയറി. എല്ലാവരും അക്കരെ കയറിയപ്പോഴും ഒരാൾ നടുക്ക് നിപ്പുണ്ട്. ആരാ? പുരോഹിതൻ പിന്നെ എവിടെ നിന്നു എന്നാണ് വായിക്കുന്നത്? പെട്ടകം എടുത്തോണ്ട് എവിടെ നിന്നു? നടുക്ക് നിന്നു. എല്ലാവരും അക്കരെ കയറാൻ വേണ്ടി. എല്ലാവരും അക്കരെ കയറിയപ്പോഴും ഒരാൾ നടുക്ക് നിൽക്കുക. അക്കരെ കയറിയില്ലേ? അക്കരെ കയറി. അക്കരെ കയറി കഴിഞ്ഞപ്പം ഞാൻ പറയട്ടെ, ലക്ഷക്കണക്കിന് ആൾക്കാരാ. എല്ലാവരും ചെന്ന് പിന്നെ ടെൻ്റ് അടിക്കുക. അന്നത്തെ കാലം നൊമാഡ്സ് അല്ലേ, ഇങ്ങനെ യാത്ര ചെയ്യുക. അപ്പോൾ അവരെന്ത് ചെയ്തു? പ്രയാണം ചെയ്യുന്നവർ അവർ ടെൻ്റൊക്കെ വെടിച്ച് കാണും, കിടക്കാൻ തുടങ്ങി കാണും. കുടുംബം കുടുംബമായിട്ട് കഞ്ഞിയൊക്കെ വെക്കുന്നു, കിടക്കാൻ തുടങ്ങുന്നു. അപ്പം ഭാര്യ മക്കളെ ഉറക്കി കാണും അമ്മ. എന്നിട്ട് അച്ചാണ്ടെന്ന് പറഞ്ഞു, മനുഷ്യ വന്ന് കിടക്ക്. അപ്പം അവരുറങ്ങാൻ പോവുക, വിളക്കൊക്കെ അണയ്ക്കുന്നു, കിടക്കാൻ പോകുന്നു. അപ്പം കൊച്ചൊരു ചോദ്യം ചോദിച്ചു, മമ്മി മമ്മി മമ്മി, പാർശ്വങ്ങൾ എന്ത് ചെയ്യാം മമ്മി? അപ്പം മമ്മി പറഞ്ഞു, മോനി കിടക്കാൻ നേരത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ ബാബു. കൊച്ചെല്ലാവരും ഉറങ്ങി, എല്ലാവരും ഉറങ്ങി, എല്ലാവരും ഉറങ്ങി. പക്ഷെ ഒറ്റ വീടിന് ഉറങ്ങാൻ ഒക്കുന്നില്ല. ഏത് വീടിനാ? പുരോഹിതൻ്റെ വീട്. എന്താ കാര്യം? ഇങ്ങനെ കയറാതെ അവർക്ക് ഉറങ്ങാനൊക്കൂ? ആ വിളക്ക് അണയണമെങ്കിൽ ഇനിയും കുറേ നേരം കൂടെ എടുക്കും. അപ്പം ദേശം അറിയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഈ പാസ്റ്റർമാരെ നിന്നയായിരിക്കാം, പക്ഷെ ഞങ്ങൾ വിളക്കണയാൻ താമസിക്കുന്നവരാ. ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞങ്ങൾ ചെമ്പഴന്തിയിലാണ് ശുശ്രൂഷിക്കുന്നതെങ്കിൽ ഈ ഗ്രാമത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കും ദൈവദാസന്മാർ. പ്രിയരെ, കല്ലെറിയാൻ വരുന്നതിന് മുമ്പ്, കൈ നനയാതെ മീൻ പിടിക്കുന്നവരെന്ന് പറയുന്നതിന് മുമ്പ്, അടിക്കാൻ കൈ ഓങ്ങുന്നതിന് മുമ്പ്, ജാതി മത ഭേദമന്യേ എവിടെയാണോ അവിടെയുള്ള ഓരോ വീടുകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന കൂട്ടരാണ് ദൈവദാസന്മാർ. അങ്ങനെ അല്ലാത്ത കുറേ പേര് കാണുമായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം, അതൊരു മൈനോറിറ്റിയാണ്. ഭൂരിപക്ഷം പേരും മേടിച്ചിട്ട് കഴിച്ചിട്ട് കിടക്കുന്നവരല്ല. അവർ പലരും ഉപവസിക്കുന്നവരാ. അവർ ദേശത്തിന് വേണ്ടിയും ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടിയും ജാഗരിക്കുന്നവരാ. ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി ജാഗരിച്ചിട്ടുള്ള നിങ്ങളുടെ ദൈവദാസൻ്റെ അനുഗ്രഹം ഹൃദയം നിറഞ്ഞ് നിങ്ങൾക്ക് കിട്ടിയ നിങ്ങളുടെ കുടുംബങ്ങളിൽ ഭയങ്കര അനുഗ്രഹം ഉണ്ടാകും.